നാലാഞ്ചിറ ബഥനി മഠത്തിലെ ഒരു സന്യാസിനി അമ്മയുടെ അടക്കം കൂടാൻ ഇന്ന് രാവിലെ പോയിരുന്നു. ന്യൂഹോം എന്നാണ് എൺപത്തിയൊന്ന് വയസ്സുണ്ടായിരുന്ന ആ അമ്മയുടെ പേര്. സുറിയാനി പേരാണ്. പുനരുത്ഥാനം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. സംസ്കാര ചടങ്ങിൽ ആ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ പങ്കുവച്ച കൂട്ടത്തിൽ പലരും പല കാര്യങ്ങളും പറഞ്ഞു. അക്കൂട്ടത്തിൽ ഹൃദയസ്പർശിയായ ഒരു കാര്യം കേട്ടു. ജീവിത സായന്തനത്തിൽ ശാരീരികമായ രോഗങ്ങൾക്ക് പുറമെ ഈ അമ്മയ്ക്ക് ഓർമ്മകൾ നഷ്ടപ്പെട്ടിരുന്നു. ഒരു കൊച്ചുകുട്ടി എന്ന പോലെയാണ് ഈ അമ്മയെ സഹസന്യാസിനിമാർ പരിചരിച്ചിരുന്നത്. ഓർമ്മകൾ മങ്ങിപ്പോയെങ്കിലും ഈ അമ്മയ്ക്ക് അവസാന ശ്വാസം വരെയും ഉണ്ടായിരുന്ന ഒരു ഓർമ്മ അത് വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ളതാണ്. വെളുപ്പിന് മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് മറ്റു മുറികളിൽ പോയി മുട്ടിവിളിക്കും, എഴുന്നേൽക്ക്, വിശുദ്ധ കുർബാനയ്ക്ക് സമയമായി. സന്യാസ ജീവിത സാധനകളിൽ അത്രമേൽ ആഴത്തിൽ മനസ്സിൽ പതിഞ്ഞ, അത്രമേൽ അവർ സ്നേഹിച്ചിരുന്ന ഒരു യാഥാർത്ഥ്യമായിരുന്നതുകൊണ്ടാവും വിശുദ്ധ കുർബാനയ്ക്ക് ആ ഓർമ്മകളിൽ നിന്ന് വേറിട്ട് പോകാൻ കഴിയാതിരുന്നത്. ഒരർത്ഥത്തിൽ കടന്നു പോകുമ്പോൾ ആ അമ്മയുടെ ഉള്ളിൽ അവശേഷിച്ച ഗൗരവമുള്ള ഒരോർമ്മ വിശുദ്ധ കുർബാനയെക്കുറിച്ചുള്ളത് മാത്രമാണ്. ദൈവത്തെക്കുറിച്ച് മാത്രം ഓർത്തുകൊണ്ട് മരിക്കാൻ കഴിയുക എന്തൊരു ഭാഗ്യമാണല്ലേ. സങ്കീർത്തി മുറിയിൽ അൾത്താരയിലേക്ക് നോക്കിയിരുന്ന എൻ്റെ മനസ്സിൽ അപ്പോൾ ഒരു ചോദ്യമുണ്ടായി. എൻ്റെ ഓർമ്മകൾ പൊടുന്നനെ ഇപ്പോൾ മങ്ങാൻ തുടങ്ങിയാൽ ഏറ്റവും ഒടുവിൽ അവശേഷിക്കുന്ന ഓർമ്മ എന്തായിരിക്കും? അറിയില്ല. എങ്കിലും ഒരു പ്രാർത്ഥനയുണ്ട്, ദൈവമേ, അത് നീയായിരുന്നെങ്കിൽ.